നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡച്ചുകാരുടെ നെക്സ്റ്റ് പാർട്ട്, അതായത് പാർട്ട് പന്ത്രണ്ടാണ്. ഇതുവരെ നമ്മൾ പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ പതിനൊന്ന് പാർട്ട് കണ്ടിട്ടില്ലാത്തവര് കേരള കേരള ചരിത്രം ശ്രീധരമേനോൻ എന്ന് കൊടുത്തിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് കയറിയിട്ട് ഈ പതിനൊന്ന് വീഡിയോ കണ്ടതിന് ശേഷം പന്ത്രണ്ടാമത്തെ വീഡിയോ കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെട്ടം യുദ്ധം. അവിടെ തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം വെട്ടം യുദ്ധം എന്ന് കാണുമ്പോൾ തന്നെ ആരുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ഓർക്കുക, ഡച്ചുകാരുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ഓർക്കുക. സാമൂതിരി ഡച്ചുകാരൊത്ത് പോർച്ചുഗീസുകാർക്കും അവരുടെ ബന്ധുക്കൾക്കുമെതിരായി കൊച്ചിയിലെ മൂത്തതാം വഴിക്ക് വേണ്ടി സമരം ചെയ്ത ഡച്ച് കാലഘട്ടത്തിൽ പോലും അദ്ദേഹവും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടിരുന്നില്ല. ഇപ്പൊ സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കുറെ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട് അല്ലെ. സാമൂതിരി മുൻപ് കൊച്ചി ആക്രമിച്ചപ്പോൾ പിടിച്ചെടുത്ത മാപ്രാണം, ആറാട്ടുപുഴ, ഊരകം എന്നീ സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കാനായിട്ട് കൊച്ചി രാജാവായ വീരകേരളവർമ്മ ആവശ്യപ്പെട്ടു. സാമൂതിരി വിസമ്മതിക്കും വിസമ്മതിക്കുകയുണ്ടായി. പിന്നീട് അവർ തമ്മിൽ ഒന്നും കൂടെ വഴക്കുണ്ടാവുന്നു. ആ സ്ഥലങ്ങൾ തിരിച്ചു കിട്ടാൻ സഹായിക്കണമെന്ന് സാമൂതിരി ആരോട് പറയുന്നു? ഡച്ചുകാരോട് പറയുന്നു. അവർ ഈ മത്സരത്തിൽ ഇടപെട്ടില്ല. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതില് കൊച്ചി രാജകുടുംബത്തിലേക്ക് ചാഴൂർ ശാഖയിൽ നിന്നും ഏതാനും അംഗങ്ങളെ ദത്തെടുക്കാൻ വീരകേരളവർമ്മ തീരുമാനിക്കുന്നു. ഡച്ചുകാരും പാലിയത്തച്ഛനും ഈ തീരുമാനത്തിൽ അനുകൂലിച്ചു. എന്നാൽ പറവൂർ, മങ്ങാട്, കരപ്പുറം മുതലായ കൊച്ചിയുടെ സാമന്ത രാജ്യങ്ങളിലെ ഭരണാധിപന്മാർക്ക് വെട്ടത്ത് നാട്ടിൽ നിന്നും ദത്തെടുക്കണമെന്നായിരുന്നു അഭിപ്രായം. ഇതിന്മേൽ അവർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ യുദ്ധം തുടങ്ങി. അപ്പൊ സാമൂതിരിയുമായിട്ട് ഒത്തുപോകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സാമൂതിരിയിൽ നിന്നും കുറച്ച് സ്ഥലങ്ങൾ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഡച്ചുകാരോട് പറയുന്നു ഇടനിലക്കാരായിട്ട് നിൽക്കാൻ. എന്നാൽ ഡച്ചുകാര് ആരുടെയും ഇടയ്ക്കായിട്ട് നിൽക്കുന്നില്ല. ഡച്ചുകാരുടെയും കൊച്ചി രാജാവിന്റെ ഇടയ്ക്കൊരു കോംപ്രമൈസിന് നിൽക്കുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതില് കൊച്ചി രാജകുടുംബത്തിലേക്ക് ചാഴൂർ ശാഖയിൽ നിന്നും കുറച്ച് അംഗങ്ങളെ ദത്തെടുക്കാനായിട്ട് അന്നത്തെ കൊച്ചി രാജാവായ വീരകേരളവർമ്മ തീരുമാനിക്കുന്നു. ഡച്ചുകാരും പാലിയത്തച്ഛനും ഒക്കെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഡച്ചുകാരും അനുകൂലിച്ചു, പാലിയത്തച്ഛനും അനുകൂലിച്ചു. എന്നാൽ പറവൂര്, മങ്ങാട്, കരപ്പുറം മുതലായ കൊച്ചിയുടെ സാമന്ത രാജ്യങ്ങളിലെ ഭരണാധിപന്മാർക്ക് വെട്ടത്ത് നാട്ടിൽ നിന്നും ദത്തെടുക്കണമെന്ന അഭിപ്രായം വന്നു. ഇതിന്മേല് അവർ എന്ത് ചെയ്യുന്നു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ യുദ്ധം തുടങ്ങുന്നു. ഡച്ച് സൈന്യം ഭരണി തിരുനാൾ മാനവിക്രമൻ സാമൂതിരിയുടെയും മങ്ങാട്ടച്ഛന്റെയും പിന്തുണയോടുകൂടി വെട്ടത്ത് കക്ഷിയെ എതിർത്തു. ഡച്ച് പട്ടാളം അവരെ ആലുവായിൽ വെച്ച് തോൽപ്പിക്കുകയും ആലങ്ങാട്ടെയും പറവൂരെയും സമൃദ്ധമായ നാടുകൾ കൊള്ളയടിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിച്ചപ്പോൾ ഡച്ചുകാർ ചേറ്റുവ പ്രദേശം സാമൂതിരിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹവുമായി ഒരു വാണിജ്യ സന്ധി ഉണ്ടാക്കി. കേരളത്തിൽ വിദേശ ശക്തികളുടെ വരവ് തുടങ്ങിയതിനു ശേഷം കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര നായകൻ എന്ന പരമ്പരാഗതമായ പദവിയിൽ നിന്നും പിന്മാറി വൈദേശികാധിപത്യത്തിനെതിരായി ജനകീയ പ്രക്ഷോഭണത്തെ അടിച്ചമർത്താൻ ഒരു വിദേശ ശക്തിയുമായി സാമൂതിരി സഖ്യം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ വെട്ടം യുദ്ധം എന്ന് പറയുമ്പോൾ ഓർത്തു വെച്ചേക്ക, കൊച്ചി രാജാവ് ദത്തെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന യുദ്ധമാണ്. വെട്ടത്ത് നാട്ടിൽ നിന്നും ദത്തെടുക്കണമെന്നുള്ള ഒരു ആവശ്യം വരികയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അതിന്റെ പേരിൽ യുദ്ധമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഡച്ച് സൈന്യം ഭരണി തിരുനാൾ മാനവിക്രമൻ സാമൂതിരിയുടെയും മങ്ങാട്ടച്ഛന്റെയും പിന്തുണയോടുകൂടി വെട്ടത്ത് കക്ഷിയെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചി രാജാവ് ദത്തെടുക്കാൻ തീരുമാനിച്ചത് എവിടെ നിന്നായിരുന്നു? ചാഴൂർ ശാഖയിൽ നിന്നായിരുന്നു. അത് ദത്തെടുക്കാനാണ് ഡച്ചുകാരും അനുകൂലമായിട്ട് നിന്നത്. എന്നാൽ ഇതിന് എതിരായിട്ട് പറവൂർ, മങ്ങാട്, കരപ്പുറം മുതലായ കൊച്ചിയുടെ സാമന്ത രാജ്യങ്ങളിലെ ഭരണാധിപന്മാർക്ക് വെട്ടത്ത് നാട്ടിൽ നിന്നും ദത്തെടുക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യുദ്ധം ഉണ്ടായത്. അങ്ങനെ വെട്ടത്ത് നാടിനെ ഡച്ച് സൈന്യം തോൽപ്പിക്കുകയും അവിടെ നിന്നും പിടിച്ചെടുത്തപ്പം പിടിച്ചെടുത്ത ചേറ്റുവ പ്രദേശം സാമൂതിരിക്ക് ആര് വിട്ടുകൊടുത്തു? ഡച്ചുകാര് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വാണിജ്യ സന്ധി ഉണ്ടാക്കി. കേരളത്തിൽ വിദേശ ശക്തികളുടെ വരവ് തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ട് സാമൂതിരി സഖ്യം ചെയ്തത് ഇവിടെയാണ്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഡച്ചുകാര് ചേറ്റുവ പിടിച്ചെടുക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു ചേറ്റുവ വിട്ടുകൊടുത്തെന്നല്ലേ. സംഭവഗതിയിൽ കൊച്ചി രാജാവ് നിരാശനായി. കൊച്ചിയുടെയും കോഴിക്കോടിന്റെയും സൈന്യങ്ങൾ തമ്മിൽ കൂടെ കൂടെ നടന്നുകൊണ്ടിരുന്ന സംഘടനകൾ അവസാനം രാമവർമ്മയുടെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ ഒരു തുറന്ന യുദ്ധത്തിൽ കലാശിച്ചു. സാമൂതിരി ഇരിങ്ങാലക്കുട ആക്രമിച്ചെങ്കിലും ചേറ്റുവായ്ക്കപ്പുറം ഓടിക്കപ്പെട്ടു. ഡച്ചുകാർ നിഷ്പക്ഷതാ നയം മതിയാക്കി. ഇപ്പോൾ കൊച്ചിയുടെ ഭാഗം ചേർന്ന് യുദ്ധം ചെയ്തു. സാമൂതിരിയെ മാറ്റി നിർത്തി ഇപ്പം ഡച്ചുകാർ ആരുടെ കൂടെയാണ്? ആയിരത്തി എഴുന്നൂറ്റി ഒന്നില് ആരുടെ കൂടെയാണ്? കൊച്ചിയുടെ കൂടെ ആയി. കൊച്ചിയും കോഴിക്കോടും തമ്മിലുണ്ടായ യുദ്ധം നിർണായക ഫലമന്യേ ഒൻപത് വർഷം തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്തിലെ സന്ധി പ്രകാരമാണ് യുദ്ധം അവസാനിച്ചത്. ഡച്ചുകാരുടെ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു സൈഡിൽ സാമൂതിരിയും ഒരു സൈഡിൽ ഡച്ചും കൊച്ചിയുമാണ് കേട്ടോ. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി പത്തിലെ സന്ധി പ്രകാരം യുദ്ധം അവസാനിച്ചു. ഈ സന്ധി കൊണ്ട് ഡച്ചുകാർക്ക് ചേറ്റുവായും പാപ്പിനിവട്ടവും സ്വന്തമായി. നേരത്തെ സാമൂതിരി പിടിച്ചടക്കിയിരുന്ന പ്രദേശങ്ങളിൽ ഏറിയ ഭാഗവും കൊച്ചിക്ക് തിരിച്ചു കിട്ടുന്നു. ചേറ്റുവ നഷ്ടപ്പെട്ടത് സാമൂതിരിക്കേറ്റ ഒരു തീക്ഷ്ണാഘാതമായിരുന്നു. മേലിൽ ഉണ്ടാകാനിടയുള്ള സാമൂതിരിയുടെ നുഴഞ്ഞുകയറ്റം തടയാനായിട്ട് ഡച്ചുകാര് ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ ചേറ്റുവായിൽ ഒരു കോട്ട കെട്ടുന്നു. ഇത് സാമൂതിരിയെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടെടുക്കാനുള്ള പുറപ്പാടായി. തലശ്ശേരിയിൽ ഉണ്ടായിരുന്ന ഇംഗ്ലീഷുകാരുടെ പ്രോത്സാഹനവും പിന്തുണയും സാമൂതിരിക്കുണ്ടായിരുന്നു. അപ്പൊ അതേസമയം തന്നെ ഇംഗ്ലീഷുകാരും ഉണ്ട്. അപ്പൊ ഇവര് പോയാൽ അടുത്ത ആൾക്കാര്. അങ്ങനെ സാമൂതിരിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുണ്ട് പിന്തുണയ്ക്കാൻ? ഇംഗ്ലീഷുകാരുണ്ട്. അദ്ദേഹം ഗുരുതരമായ എതിർപ്പുകളൊന്നും നേരിടാതെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിൽ ചേറ്റുവ തിരിച്ചു പിടിച്ചു. ഈ സ്ഥലം വീണ്ടെടുക്കാനുള്ള ഡച്ചുകാരുടെ ശ്രമങ്ങൾ പരാജയത്തിൽ അവസാനിച്ചു. ഇതിനിടയ്ക്ക് സാമൂതിരി ഡച്ചുകാരിൽ നിന്നും പാപ്പിനിവട്ടവും സ്വന്തമാക്കി. വിട്ടുപോയ പ്രദേശങ്ങളെല്ലാം തിരിച്ചെടുക്കാൻ ഡച്ചുകാർ ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ കൊച്ചി രാജാവിന്റെ സഹായത്തോടു കൂടി പുതിയ യത്നത്തിൽ ഏർപ്പെട്ടു. അവർ അടുത്തടുത്ത് പാപ്പിനിവട്ടവും ചേറ്റുവായും കൈവശപ്പെടുത്തി. അതുവരെ അധികാരം പുലർത്തിയിരുന്ന ഈ കൊച്ചി പ്രദേശങ്ങളിൽ നിന്നും സാമൂതിരി പിൻവാങ്ങുന്നു. ഇരുഭാഗക്കാരും ശത്രുതയ്ക്ക് ഒരവസാനം കാണാൻ തിടുക്കം കൊള്ളുകയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടില് ഫെബ്രുവരിയില് ഡച്ചുകാരും സാമൂതിരിയും തമ്മിൽ സന്ധി ചെയ്തു. ഈ സന്ധി പ്രകാരം സാമൂതിരി ചേറ്റുവ ദ്വീപും കൊച്ചിയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന മറ്റു ദേശങ്ങളും ഡച്ചുകാർക്ക് ഔപചാരികമായിട്ട് വിട്ടുകൊടുത്തു. കമ്പനിക്കാർക്ക് യുദ്ധത്തിന് നഷ്ടപരിഹാരം കൊടുക്കാമെന്നും കൊച്ചി രാജാവുമായി സമാധാനത്തിൽ കഴിഞ്ഞുകൊള്ളാമെന്നും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വെട്ടം യുദ്ധമാണ് പറഞ്ഞത് അല്ലെ? വെട്ടം യുദ്ധമാണ് പറഞ്ഞത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില്. അത് കൊച്ചി രാജാവ് ദത്തെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഓർത്തു വെച്ചേക്കാം. പിന്നെ ഡച്ചുകാര് ചേറ്റുവ പിടിച്ചെടുക്കുന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് തൊട്ടിട്ട് ഡച്ചുകാര് കൊച്ചിയോട് അടുത്തു. ഡച്ചുകാരും കൊച്ചിക്കാരും ഒരു സൈഡില്, അപ്പുറത്ത് സാമൂതിരി. സാമൂതിരിക്ക് ആരുടെ ഹെൽപ്പ് ഉണ്ട്? ഇംഗ്ലീഷുകാരുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഡച്ചുകാർ തന്നെയാണ് ചേറ്റുവ ആർക്ക് വിട്ടുകൊടുക്കുന്നത്? സാമൂതിരിക്ക് വിട്ടുകൊടുത്തത്. അതിനുശേഷം ഇവര് തന്നെ പിടിച്ചു വെച്ചു. ശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാലില് ഡച്ചുകാര് സാമൂതിരി നുഴഞ്ഞു കയറാതിരിക്കാനായിട്ട് അവിടെ ഒരു ചേറ്റുവ കോട്ട കെട്ടി. എന്താ ചേറ്റുവ കോട്ട ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ കെട്ടുന്നു. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചില് ചേറ്റുവ ആര് തിരിച്ചു പിടിച്ചു? സാമൂതിരി തിരിച്ചു പിടിച്ചു. ആരുടെ പിന്തുണയുണ്ട്? ഇംഗ്ലീഷുകാരുടെ പിന്തുണയുണ്ട്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ കൊച്ചി രാജാവിന്റെ സഹായത്തോടു കൂടി ആര്? ഡച്ചുകാര് പിന്നീട് എതിർക്കാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ആയപ്പോഴത്തേക്കും സന്ധി ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫെബ്രുവരിയിൽ ഡച്ചുകാരും സാമൂതിരിയും തമ്മിൽ സന്ധി ചെയ്തു. ഈ സന്ധി പ്രകാരം സാമൂതിരി ചേറ്റുവാ ദ്വീപും കൊച്ചിയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന മറ്റു ദേശങ്ങളുമൊക്കെ ഔപചാരികമായിട്ട് ഡച്ചുകാർക്ക് വിട്ടുകൊടുത്തു. കമ്പനിക്കാർക്ക് യുദ്ധത്തിന് നഷ്ടപരിഹാരം കൊടുക്കാമെന്നും ഇനി തൊട്ട് കൊച്ചി രാജാവുമായിട്ട് വലിയ പ്രശ്നത്തിനൊന്നും പോകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? രണ്ടും ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആണ്. എല്ലാം കാണാൻ പഠിക്കാനൊന്നും നിൽക്കേണ്ട, കാര്യം മനസ്സിലാക്കി പോയാൽ മാത്രം മതി. ടോപ്പിക്ക് നോക്കാം. ഡച്ചുകാർ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു. അപ്പൊ നമുക്ക് താഴോട്ട് ഒരുപാട് കിടപ്പുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട പോയിന്റ്സ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ മതനയം, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു, വെട്ടത്ത് യുദ്ധം, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ പോയിന്റ്സും നമ്മൾ പഠിക്കേണ്ട കാര്യവുമില്ല. ഡച്ചുകാർക്ക് ചേറ്റുവായിൽ സാമൂതിരിന്മേലുണ്ടായ വിജയത്തെ തുടർന്ന് കേരളത്തിൽ തങ്ങളുടെ സർവാധിപത്യം സുസ്ഥാപിതമാകുന്ന ഒരു ദിവസത്തെക്കുറിച്ച് അവർ സ്വപ്നം കാണാൻ തുടങ്ങി. അന്നോളം അവരുടെ രാഷ്ട്രീയമായ സ്വാധീനവും ശക്തിയും കൊച്ചിയിലും അയൽപ്പക്കത്തിലെ ചില കൊച്ചു നാടുകളിലും മാത്രം ഒതുങ്ങി നിൽക്കുമായിരുന്നു. സാമൂതിരിയുമായുള്ള യുദ്ധം അവസാനിച്ച മാത്രയിൽ ഡച്ചുകാർ പുറക്കാട്, കായംകുളം, കരപ്പുറം, കൊല്ലം എന്നിവിടങ്ങളിലേക്ക് കേരളക്കരയിൽ തങ്ങൾക്ക് പുതുതായി കൈവന്ന പ്രമുഖ പദവി അതത് രാജാക്കന്മാർക്ക് ബോധ്യ കൊടുക്കുവാനായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനായിട്ട് ദൗത്യ സംഘങ്ങളെ നിയോഗിച്ചു. അതായത് ഇപ്പൊ ഞങ്ങൾ വലിയ ആൾക്കാരായിട്ടുണ്ട്, ഞങ്ങളെ അംഗീകരിച്ചു തുടങ്ങണമെന്ന് പറയുന്ന രീതി. അന്നു തൊട്ട് അവർ കേരളക്കരയിൽ തങ്ങളുടെ മികച്ച സ്വാധീന ശക്തി സുപ്രതിഷ്ഠിതമാക്കുന്നതിന് ചെറുകിട രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുക എന്ന സ്വദേശകമായ നയം പിന്തുടർന്നു. അവർ എല്ലാ രീതിയിലുമുള്ള ഉപജാപങ്ങൾ സംഘടിപ്പിക്കുകയും നാടുവാഴികളെ ഭിന്നിപ്പിക്കുകയും ചെയ്തു. തദ്ദേശീയ രാജാക്കന്മാരുടെ പരസ്പര മത്സരങ്ങൾ ഓരോ രാജാവിനെയും ഡച്ചുകാരുടെ സഹായം തേടാൻ പ്രേരിപ്പിക്കുമെന്നും ഇത് ഉപയോഗപ്പെടുത്തി കേരളത്തിലെ രാഷ്ട്രീയ ശക്തിയെ സമതുലിതമാക്കി നിലനിർത്താമെന്നും അങ്ങനെ കേരളത്തിൽ തങ്ങൾ ചിരകാലമായി പ്രതീക്ഷിച്ചിരുന്ന അതീശത്വം സ്ഥാപിക്കാമെന്നും ഒക്കെ അവർ ആശിച്ചു. രണ്ടുപേരെ തമ്മിൽ തല്ലിക്കാം. തമ്മിൽ തല്ലിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു രാജാവ് ഇവരുടെ ഹെൽപ്പ് ചോദിക്കും. ഹെൽപ്പ് ചോദിക്കുമ്പോൾ ആ രാജാവിനെ ഹെൽപ്പ് ചെയ്തിട്ട് പകരം ഈ സ്ഥലം വാങ്ങിക്കുക. അങ്ങനെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഡച്ചുകാർ ബോധപൂർവം നടപ്പാക്കിക്കൊണ്ടിരുന്ന പരിപാടി അവരുടെ കണക്കുകൂട്ടലിൽ പെടാതിരുന്ന അദൃഷ്ടപൂർണമായ ചില സാഹചര്യങ്ങൾ കടന്നു വന്ന് പിന്നോക്കം പാലിച്ചില്ല എന്നെങ്കിൽ അവർ മുന്നോട്ട് പോവുകയും കേരളത്തിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത് മുന്നോട്ട് വരുമ്പോൾ നമുക്കറിയാം എന്താണെന്ന്. നെക്സ്റ്റ് ഡച്ചുകാരുടെ ബുദ്ധിമുട്ടാണ് പറയുന്നത്. സാമൂതിരിക്ക് ചേറ്റുവായിൽ പരാജയം സംഭവിച്ചെങ്കിലും അദ്ദേഹം ഡച്ചുകാർക്കും അവരുടെ ബന്ധുവായ കൊച്ചി രാജാവിനുമെതിരായി ഒരു അഖില കേരള സഖ്യം പടുത്തുയർത്താൻ സജീവമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. തെക്കുംകൂറിലെയും വടക്കുംകൂറിലെയും രാജാക്കന്മാരെ ഡച്ചുകാരുടെ സ്വാധീന പദത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ അദ്ദേഹം തെക്കുംകൂർ രാജകുടുംബത്തിൽ നിന്നും ഒരു രാജകുമാരിയെ ദത്തെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഡച്ചുകാർക്കെതിരായി വിഭാവനം ചെയ്ത ആ അഖില കേരള സഖ്യം ആവതും നേരത്തെ രൂപവൽക്കരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് അദ്ദേഹം കായംകുളം മുതലായ രാജ്യങ്ങളിലേക്ക് ദൂതന്മാരെ അയക്കുകയും ചെയ്തു. സാമൂതിരിയുടെ ശത്രുത്വം കേരളത്തിൽ ഡച്ചുകാരുടെ പദവിക്ക് ഗുരുതരമായ ഒരു ഭീഷണിയായിട്ട് മാറി. ഇതേ സമയം അവർക്ക് ഉത്തര കേരളത്തിൽ മറ്റു ഉപദ്രവങ്ങളെ നേരിടേണ്ടതായിട്ടും വന്നു. അപ്പൊ നിലവിൽ സാമൂതിരിയുമായിട്ട് ഇവർക്ക് നല്ല അടിയാ. ഓക്കെ, ബെദനോർ നായിക്കന്മാർ വടക്കൻ പ്രദേശങ്ങൾ ആക്രമിക്കുകയും കോലത്തുനാട്ടിലെ വളപട്ടണം വരെ മുന്നേറുകയും ചെയ്തു. കോലത്തിരിയുടെ പക്ഷത്തായിരുന്ന ഇംഗ്ലീഷുകാർ നായിക്കന്മാർക്കെതിരായുള്ള നീക്കത്തിൽ തങ്ങളോടൊപ്പം ചേരാൻ ഡച്ചുകാരെ പ്രേരിപ്പിച്ചു. പക്ഷെ നാളുകളേറെ കഴിയുന്നതിന് മുൻപ് കോലത്തിരി കണ്ണൂരിൽ ഡച്ചുകാർ വിറ്റുകൊണ്ടിരുന്ന കുരുമുളകിന്റെ വിലയെ സംബന്ധിച്ച് അദ്ദേഹവും ഡച്ചുകാരും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാവുന്നു. കണ്ടിക്ക് അൻപത്തി ആറ് രൂപ വെച്ച് ആയിരം കണ്ടി കുരുമുളക് ഡച്ചുകാർക്ക് കൊടുക്കാമെന്ന് കോലത്തിരി സമ്മതിച്ചതോടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ഈ പിണക്കം സൗമ്യമായിട്ട് ഒതുങ്ങി. ഡച്ചുകാർ ഇംഗ്ലീഷുകാരുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും രാഷ്ട്രീയവും വാണിജ്യപരവുമായ ബന്ധങ്ങളിൽ ഇംഗ്ലീഷുകാർ തങ്ങളുടെ ശക്തന്മാരായ എതിരാളികളാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ഇക്കാലത്ത് കേരളത്തിൽ ഡച്ച് കാര്യങ്ങൾക്ക് മാർഗദർശനം നൽകിക്കൊണ്ടിരുന്ന വാൻ ഇംഹോഫ് ബ്രിട്ടീഷ് ശക്തിയുടെ വളർച്ച തടയുന്നതിന് കേരളത്തിലെ വിവിധ രാജ്യങ്ങൾ കീഴടക്കി അവയെല്ലാം ഡച്ച് ഭരണത്തിൽ കൊണ്ടുവരാൻ പദ്ധതികൾ ആവിഷ്കരിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ഈ നയം നടപ്പിലാക്കാൻ കഴിയുന്നതിന് മുൻപ് തിരുവിതാംകൂർ രാജ്യം മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ ശക്തിസമ്പന്നമായി വികസിച്ചത് ഡച്ച് ശക്തിയെ കീഴ്മേൽ മറിച്ചു കളഞ്ഞു. അപ്പം ഈ ഒരു സമയത്താണ് ആര് വരുന്നത്? മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ വരുന്നത്. അതോടുകൂടി അതുവരെ കൊണ്ടുവന്നിരുന്ന ആ ഒരു പ്രൗഢി, അല്ലെ ഇനി മുന്നോട്ട് പോകാം എന്നുള്ളൊരു ഒരു വിചാരം അവർക്ക് തടയിടാനായിട്ട് തുടങ്ങി. അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം ഓർത്തു വെച്ചേക്കുക, ഈ ഡച്ചുകാര് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതുകളില് ഇംഗ്ലീഷുകാരുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കിയിരുന്നു. അത് ഓർത്തു വെച്ചേക്കുക. നെക്സ്റ്റ് ടോപ്പിക് നോക്കാം. ഇപ്പൊ പറഞ്ഞില്ലേ തിരുവിതാംകൂർ, അതാണ് പറയാൻ പോകുന്നത്. തിരുവിതാംകൂറിന്റെ ഉയർച്ച ഈ ഒരു സമയത്ത്, അതായത് ഡച്ചുകാരും തിരുവിതാംകൂറും തമ്മിലുള്ള ഒരു ബന്ധമാണ് പറയുന്നത്. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധം ഏത് വർഷം? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഡച്ചുകാരെ ദയനീയമായി തോൽപ്പിച്ചെന്നറിയാലോ. ഡച്ചുകാർ ഉപജാപം നടത്തിയിരുന്ന അയൽ രാജ്യങ്ങളെ ഓരോന്നായി തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. ഇങ്ങനെ ഡച്ചുകാർ സംഭീതരാകുമാറ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള കാലം കൊണ്ട് എളയെടുത്ത സ്വരൂപം, ആറ്റിങ്ങൽ ദേശവഴി, കായംകുളം, പുറക്കാട്, തെക്കുംകൂർ, വടക്കുംകൂർ എന്നീ രാജ്യങ്ങൾ തിരുവിതാംകൂർ രാജാവിന്റെ ഭരണത്തിലായിട്ട് മാറുന്നു. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഡച്ചും മാർത്താണ്ഡവർമ്മയും തമ്മിലുള്ള യുദ്ധമാണ് കുളച്ചൽ യുദ്ധം എന്ന് നമുക്കറിയാലോ. അതോടുകൂടിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള കാലം കൊണ്ട് എന്തൊക്കെയാ പിടിച്ചെടുത്തത്? എളയടത്ത് സ്വരൂപം, ആറ്റിങ്ങൽ ദേശവഴി, കായംകുളം, പുറക്കാട്, തെക്കുംകൂർ, വടക്കുംകൂർ എന്നീ രാജ്യങ്ങൾ തിരുവിതാംകൂർ രാജാവിന്റെ ഭരണത്തിലായി. കേരളത്തെ കീഴടക്കാമെന്ന ഡച്ചുകാരുടെ സ്വപ്നത്തെ മാർത്താണ്ഡവർമ്മയുടെ പടനീക്കം തകർത്തു കളഞ്ഞു. അപ്പൊ ഇത്രയും നാളായിട്ട് ഡച്ചുകാരുടെ കാര്യം പറഞ്ഞതിനകത്ത് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് ആര് വന്നപ്പോഴാ? മാർത്താണ്ഡവർമ്മ വന്നപ്പോഴാണ്. അദ്ദേഹത്തിന്റെ ആക്രമണങ്ങളുടെ ഫലമായി കൊല്ലം, മാർത്ത, കായംകുളം, പുറക്കാട് എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട ഡച്ച് സ്ഥാപനങ്ങളെല്ലാം തിരുവിതാംകൂറിനോട് ചേർക്കപ്പെടുകയും ഡച്ചുകാരുടെ നില ഗണനീയമാം വിധം ദുർബലമാവുകയൊക്കെ ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഡച്ചുകാർ തിരുവിതാംകൂറുമായിട്ടൊരു കരാർ ഉണ്ടാക്കി. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ, അപ്പൊ നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയാണ് ഇതെല്ലാം പിടിച്ചെടുത്തത്. നാൽപ്പത്തി എട്ടിലാണ് തിരുവിതാംകൂറുമായി ഡച്ചുകാർ കരാർ ഉണ്ടാക്കിയത്. തിരുവിതാംകൂറിലെ അഞ്ചുതെങ്ങിലും ഇടവായിലും വിഴിഞ്ഞത്തുള്ള ഇംഗ്ലീഷ് വ്യാപാരശാലകൾക്ക് ശല്യമുണ്ടാക്കുകയില്ലെങ്കിലും ഇല്ലെന്നും ഏതെങ്കിലും യൂറോപ്യൻ ശക്തി തിരുവിതാംകൂറിനെ ആക്രമിക്കുകയാണെങ്കിൽ രാജാവിനെ സഹായിച്ചു കൊള്ളാമെന്നും കരാറിൽ ഡച്ചുകാർ ഉറപ്പുകൊടുത്തു. തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിച്ചു കൊള്ളാമെന്നുള്ളത് കരാറിലെ ഏറ്റവും ദൂരവ്യാപകമായ വ്യവസ്ഥയായിരുന്നു. എന്തെങ്കിലും തരത്തിൽ തിരുവിതാംകൂർ മറ്റു രാജ്യത്തോട് യുദ്ധത്തിൽ പോയാൽ ഡച്ചുകാർ എന്ത് ചെയ്യും? ആ രാജ്യക്കാരുടെ കൂടെ നിൽക്കത്തില്ല, ഈ രാജ്യക്കാരുടെ കൂടെ നിൽക്കത്തില്ല, നിഷ്പക്ഷമായ നിലപാട് എടുക്കും എന്നുള്ളതും വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇതിലെ വ്യവസ്ഥകൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലെ മാവേലിക്കര ഉടമ്പടിയിൽ ഔപചാരികമായി സമാഹരിക്കുകയുണ്ടായി. ഈ ഉടമ്പടി ഡച്ചുകാർക്ക് നേരിട്ട തികഞ്ഞ അപകർഷത്തെയും കേരളത്തിലെ ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയിൽ അവർക്കുണ്ടായ തേജോഹാനിയെയും കുറിക്കുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോയിന്റ് ആണ് ഈ കൂട്ടത്തിൽ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്. തിരുവിതാംകൂറുമായിട്ട് ഡച്ചുകാർക്കുണ്ടായിരുന്ന ബന്ധം, ഡച്ചുകാരുടെ അധപ്പതനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ഈ കുളച്ചൽ യുദ്ധത്തോടു കൂടിയിട്ടാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. അപ്പൊ പറഞ്ഞത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ ഉടമ്പടി കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നുള്ളൂ. നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, വെട്ടത്ത് യുദ്ധം തൊട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. വെട്ടം യുദ്ധം ഓർത്തു വെച്ചേക്കാം, വർഷം ഓർത്തു വെച്ചേക്കാം, അതുപോലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടത് ഓർക്കുക, ഡച്ചുകാരും സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഓർക്കുക, പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ പോയിന്റ്സ്, തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.